ഭിന്നശേഷിക്കാരിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിലെ പ്രതിക്ക് 11 വർഷം തടവും 40,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പഴവൂർ കരുവാട്ടുപറമ്പിൽ 60 വയസ്സുള്ള മായിൻകുട്ടിയെയാണ് വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് പോക്സോ സ്പെഷ്യൽ കോടതി ജഡ്ജ് ആർ. മിനി ശിക്ഷിച്ചത്. 2023 ഏപ്രിൽ മാസത്തിൽ എരുമപ്പെട്ടി പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രായമായ അമ്മയോടൊപ്പം താമസിക്കുന്ന ഭിന്നശേഷിക്കാരിയായ യുവതിയെ അയൽവാസിയായ ഇയാൾ വീട്ടിൽ കയറി ഒന്നിലധികം തവണ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് കേസ്. 8 വർഷം കഠിന തടവും ഭിന്നശേഷിയുള്ളവരുടെ അവകാശ സംരക്ഷണ നിയമത്തിലെ വകുപ്പ് പ്രകാരം 3 വർഷവും വെറും തടവും വിവിധ വകുപ്പുകളിലായി 40,000 രൂപ പിഴയും നൽകാനാണ് വിധി. പിഴത്തുക അടയ്ക്കാത്ത പക്ഷം 8 മാസം അധിക തടവും അനുഭവിക്കണം. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും 22 സാക്ഷികളെ വിസ്തരിച്ച 20 രേഖകൾ ഹാജരാക്കി. പ്രോസിക്യൂഷനുവേണ്ടി special public prosecutor advocate ES Seenath ഹാജരായി. എരുമപ്പെട്ടി SI ആയിരുന്ന TC Anuraj register ചെയ്ത കേസിൽ ഇൻസ്പെക്ടർ ഭൂപേഷ് അന്വേഷണം നടത്തി SI K Anudas കുറ്റപത്രം സമർപ്പിച്ചു. പോക്സോ കോടതി ലെയ്സൺ ഓഫീസർ CPO Geetha prosecution നടപടികൾ ഏകോപിപ്പിച്ചു.